അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ദിനേന യാത്രകൾ ചെയ്യുന്നവരാണ്. ഏത് യാത്രയാണെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം നേരിടേണ്ടി വരും. മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ് യംനഉ അഹദക്കും നൗമഹു വതുആമഹു വശറാബഹു. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ശിക്ഷയുടെ ഒരു പരീക്ഷണമാണ് യാത്ര. ആ യാത്ര നിങ്ങളുടെ ഉറക്കത്തെയും ഭക്ഷണത്തെയും പാനീയത്തെയും തടയും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഹദീസ് അനുസരിച്ച് യാത്രയിൽ പ്രയാസങ്ങൾ വന്നേക്കാം. അതിന് യാത്രക്ക് പോകും മുമ്പ് പ്രാർത്ഥനകൾ, സ്വതക്കകൾ, ആ യാത്രയുടെ മര്യാദകൾ എല്ലാം പാലിച്ചുകൊണ്ട് പോവുക. അള്ളാഹുവിൻ്റെ നാമം ചൊല്ലി അവനിൽ ഭരമേൽപ്പിച്ച് യാത്ര തുടരുക. അതോടൊപ്പം വാഹനത്തിൽ കയറുകയും ചെയ്യുക. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ വാഹനങ്ങളുടെയും മുകളിലും പിശാചുണ്ടാകും. നിങ്ങളെ വാഹനത്തിൽ കയറുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുക. പറഞ്ഞു വന്നത്, യാത്രയിൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരിക്കാൻ ചെറിയൊരു ആയത്ത് പറഞ്ഞു തരാം. ഇന്ന് തന്നെ കാണാതെ പഠിച്ച് വെക്കുക. യാത്ര പുറപ്പെടുമ്പോഴും ലക്ഷ്യത്തിലെത്തി എത്തുമ്പോഴും മടങ്ങി വരുമ്പോഴും ഈ ആയത്ത് ഓതി വന്നാൽ നമ്മുടെ യാത്രകളിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഏതാണ് ആ ആയത്ത്? സൂറത്ത് ഇസ്രായിൽ 81-ാമത്തെ ആയത്ത്. വഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂക. ഈ ഒരു ആയത്ത് മേൽപ്പറഞ്ഞ രൂപത്തിൽ എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു അപകട മരണങ്ങളെ തൊട്ട് നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.